ഖനനത്തിനെതിരെയും കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെ യു ഡി എഫ് പ്രഖ്യാപിച്ചിരുന്ന തീരദേശ സമരയാത്ര മാറ്റിവെക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം ഉടനുണ്ടാവും എന്നതിന്റെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ സമരയാത്രയുടെ തീയതി പിന്നീട് പ്രഖ്യാപിക്കും. കടൽ മണൽ ഖനനത്തിന് കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവ് പിൻവലിക്കുക പിൻവലിക്കുക തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഉൾപ്പെടെ മത്സ്യത്തൊഴിലാളികളുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക, അതിന് സംസ്ഥാന ഗവൺമെന്റാണ് മുൻകൈ എടുക്കേണ്ടത്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരയാത്ര പ്രഖ്യാപിച്ചത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും അതിന്റെ മുന്നൊരുക്കങ്ങൾ നടന്നു കഴിഞ്ഞു. ഇരുപത്തിയൊന്നിന് കാസർഗോഡ് നെല്ലിക്കുന്ന് കടപ്പുറത്ത് നിന്ന് ആരംഭിച്ച് ഇരുപത്തിയൊൻപതിന് വിഴിഞ്ഞം കടപ്പുറത്ത് സമാപിക്കുന്ന രൂപത്തിലാണ് യാത്ര ആസൂത്രണം ചെയ്തിരുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന് ശേഷം യാത്രയുടെ പുതിയ തീയതി പ്രഖ്യാപിക്കും. എന്നാൽ ഈ തിരുവനന്തപുരത്തെ മുതലപ്പൊഴി, ആ കാര്യത്തിൽ ഇന്നലെ തിരുവനന്തപുരം ഡി സി സിയിൽ കൂടിയ യു ഡി എഫ് ജില്ലാ യോഗം മുതലപ്പൊഴിയുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അലംഭാവത്തിനും അനാസ്ഥയ്ക്കുമെതിരെ അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പൊ അവിടെ നടക്കുകയാണ്. ഈ പൊഴി അടഞ്ഞു, മണൽ കൊണ്ട് മണൽ മൂടി മൂടി പൊഴി അടഞ്ഞത് കാരണം കഴിഞ്ഞ ഒരു മാസക്കാലത്തിലേറെയായി മത്സ്യബന്ധനം നടക്കുന്നില്ല. കാരണം ഈ ജലപാത കംപ്ലീറ്റ് മണൽത്തിട്ടയായി മാറിയിരിക്കുന്നു. ഡ്രഡ്ജിങ് ആരംഭിച്ചിട്ടുണ്ടെങ്കിലും അത് വളരെ സാവധാനത്തിലാണ്. ഇതൊക്കെ വളരെ നേരത്തെ മത്സ്യത്തൊഴിലാളികൾ മുന്നറിയിപ്പ് നൽകിയതാണ്. കഴിഞ്ഞ കുറെ കാലമായി മുതലപ്പൊഴിയിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന അപകടങ്ങൾ, ബോട്ട് മറിഞ്ഞ ആളുകൾ മരിക്കുന്നത് നിത്യസംഭവമായിട്ടും ഇതിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നതല്ലാതെ ഇതുപോലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ അടിയന്തര നടപടി സ്വീകരിക്കുന്നില്ല. കൂടുതൽ ഡ്രഡ്ജിംഗ് യന്ത്രങ്ങൾ അവൈലബിളാക്കി എത്രയും വേഗം ഈ മണൽ മൂടിയത് മാറ്റാൻ ഗവൺമെന്റ് നടപടിയെടുക്കണം. ഫിഷറീസ് മന്ത്രി ഈ കാര്യത്തിൽ ഇന്ന് കോൺഫറൻസ് വിളിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ കോൺഫറൻസ് കൊണ്ടൊന്നും ഈ പ്രശ്നം പരിഹരിക്കില്ല. അടിയന്തര ഡ്രഡ്ജിംഗ് കൊണ്ട് മാത്രമേ സാധിക്കൂ. അക്കാര്യത്തിൽ മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ ഇന്ന് അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി യു ഡി എഫ് സമരരംഗത്തിപ്പോഴുണ്ട്.
ഈ മുനമ്പത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര നിയമത്തോടുകൂടി, വഖഫ് ഭേദഗതി നിയമത്തോടുകൂടി എല്ലാം പരിഹരിക്കപ്പെടുമെന്നായിരുന്നു ബി ജെ പി പറഞ്ഞിരുന്നത്. ഇപ്പൊ കേന്ദ്രമന്ത്രി തന്നെ അതിൽ പിന്മാറിയിരിക്കുകയാണ്.
അതെ അത് കേന്ദ്രമന്ത്രിയുടെ ഇന്നലത്തെ പ്രസ്താവനയോടുകൂടി മത്സ്യത്തൊഴിലാളികളെ മുനമ്പം പറഞ്ഞ് വഞ്ചിക്കുകയായിരുന്നു എന്നുള്ളത് മനസ്സിലായി.
എന്താണ് യു ഡി എഫിന്റെ സ്റ്റാൻഡ്?
മുനമ്പ് ഇപ്പോഴത്തെ ഈ നിയമ ഭേദ വഖഫ് നിയമ ഭേദഗതിയും ഈ മുനമ്പം പ്രശ്നവും തമ്മിൽ ഒരു ബന്ധവുമില്ല. കടലും കടലാടിയും തമ്മിലുള്ള ബന്ധമേ ഉള്ളൂ. അതാണ് കാരണം. മുൻകാല പ്രാബല്യം നൽകാത്തിടത്തോളം കാലം പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ കേരളത്തിലെ എം പിമാർ പറഞ്ഞല്ലോ, മുൻകാല പ്രാബല്യം ഇതിന് നൽകാത്തിടത്തോളം കാലം മുനമ്പ പ്രശ്നം പറഞ്ഞ് മത്സ്യ അവിടുത്തെ പാവപ്പെട്ട മത്സ്യ